പ പ ഗ സ ധ നി പ മ പ ഗ മ രെ സ സ പ മ രി സ ധ നി പ മ പ ഗ മ പ.
നമസ്കാരം, ഞാൻ ഡോക്ടർ ഗ്രീഷ്മ, ഹെൽത്ത് കോർണറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ADHDയെ പറ്റിയാണ്. അപ്പോൾ ഫഹദ് ഫാസിൽ പറഞ്ഞ ADHD എന്ന് പറഞ്ഞ കണ്ടീഷൻ എന്താണ്, അതിനെ നമുക്ക് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാം. അപ്പം ഒരുപാട് മാനേജ്മെൻ്റ് ഉണ്ട്, അതെല്ലാം ഞാൻ വിശദമായിട്ടും പറയാം. അപ്പം എന്താണ് ADHD? ADHD അഡൾട്ടിന് വരുമോ? പ്രായമുള്ളവർക്കും ADHD വരുമോ? കുട്ടികളിൽ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ? അങ്ങനെ പല സംശയങ്ങളുമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ADHD എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പം അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡറാണ് ഈ ADHD എന്ന് പറയുന്നത്. അത് കുട്ടികളിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്, എന്നാൽ അഡൽട്സിലും ഇത് കാണുന്നുണ്ട്. അപ്പോൾ കുട്ടികളിലുള്ള ലക്ഷണങ്ങൾ നമുക്ക് ആദ്യം നോക്കാം, അതിനുശേഷം നമുക്ക് അഡൽട്ടിലോട്ട് വരാം. അപ്പം ലക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ ഒന്നാമത്തെ ലക്ഷണം ഇന്നറ്റൻഷനാണ്, അതായത് ശ്രദ്ധക്കുറവ്, കൂടുതൽ ശ്രദ്ധക്കുറവുണ്ടാകുന്നു. പിന്നെ ഇമ്പൾസീവ്നെസ് ഉണ്ടാകുന്നു, അതായത് പെട്ടെന്ന് പ്രതികരിക്കുന്നു. ഇപ്പോൾ ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, ക്ലാസ്സിലിങ്ങനെ പല കാര്യങ്ങൾ പറയുന്നു, കുട്ടി അങ്ങനെയൊന്നും ശ്രദ്ധിക്കാതിരിക്കുക, അശ്രദ്ധയോട് കൂടിയിരിക്കുക. ടീച്ചർ പറഞ്ഞു 1 മണിക്ക് ശേഷം നിങ്ങളെ ഞാൻ പുറത്തോട്ട് വിടാമെന്ന് പറഞ്ഞാൽ കുട്ടിക്കിപ്പം പോകണമെന്നുണ്ടെങ്കിൽ ആ കുട്ടി എഴുന്നേറ്റ് പോകുന്നു. ടീച്ചർ എത്ര പറഞ്ഞാലും ഞാൻ പോകും എന്ന് പറഞ്ഞ് കുട്ടി പോകുന്നു. അപ്പോൾ കുട്ടി ആ സമയം ശ്രദ്ധിച്ചിട്ടില്ല, ടീച്ചർ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ശ്രദ്ധിച്ചിട്ടില്ല, അശ്രദ്ധക്കുറവുണ്ടാകുന്നു. അതുപോലെ തന്നെ പെട്ടെന്ന് പ്രതികരിക്കുന്നു, പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്നു, പറഞ്ഞാൽ അങ്ങനെ കേൾക്കുന്നില്ല. മൂന്നാമത്തേത് കാരണം ഹൈപ്പർ ആക്റ്റീവാണ്. ആൾ കൈയിട്ടിങ്ങനെ കുടഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ കാലിട്ടിങ്ങനെ ഒരു സ്ഥലത്തിരിക്കത്തില്ല, ഇങ്ങനെ ചാടി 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 നടക്കും, ടീച്ചർ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. അങ്ങനെയെല്ലാം ഈ ടീച്ചറിനെടുത്ത് പറയുന്നതിന് കാരണം, നമ്മൾ വീട്ടിലെന്ന് പറയുമ്പോൾ നമ്മളൊരു 3 വയസ്സ് വരെയാണ് നമ്മൾ വീട്ടിലിരിക്കുന്നത്. ആ ഒരു ഏജിൽ ഒരുപക്ഷെ ഇതൊന്നും നമുക്ക് മനസ്സിലായില്ലെന്ന് വരും. അതിനുശേഷം കുട്ടി അങ്കൻവാടിയിലൊക്കെ പോയി തുടങ്ങുമ്പോഴാണ് അധ്യാപകർ പറയുന്നത്, അവരാണ് കൂടുതൽ കാണുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ കാണുന്നത് ഒരു ടീച്ചറാണ്. അപ്പോൾ ടീച്ചർ പറയും, പേരൻസിനോട് പറയും, കുട്ടിക്ക് എന്തോ ഒരു ഇതുണ്ട്, നിങ്ങളൊന്ന് ഡോക്ടറിനെ കാണിക്കൂ എന്ന് പറഞ്ഞാൽ പോലും, എനിക്ക് പേഴ്സണലി അറിയാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ പോലും ഈ പറഞ്ഞ പോലെ, അതെന്തിനാ അങ്ങനെ, എൻ്റെ കുട്ടി റെഡി ആയിക്കോളും, കുറച്ചും കൂടെ കഴിയട്ടെ, ഇതൊന്നും ഒരു രോഗമേ അല്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ADHD എന്ന് പറയുന്നത് ഒരു വലിയ മാരകമായ രോഗമൊന്നുമല്ല. പക്ഷെ അത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു പ്രശ്നമാകുമ്പോഴാണ് ADHD നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് നമ്മുടെ ഈ പ്രതികരണം അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഓവർ ആക്റ്റീവായിട്ടുള്ള നമ്മുടെ ഈ രീതി, ഇതെല്ലാം ചിലപ്പോൾ ഈ അഡൾട്ടിലോട്ടൊക്കെ പോകുമ്പോഴാണ് കൂടുതൽ വിഷയങ്ങളിലേക്ക് പോകുന്നത്. അത് മാത്രമല്ല, പഠനത്തിൽ കുട്ടികൾ ശ്രദ്ധക്കുറവ് മൂലം അവർക്കറിയാം 5 5 10, പക്ഷേ അതിനകത്ത് എഴുതി വെക്കുന്നത് 12 എന്നായിരിക്കും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയൊക്കെ മാർക്ക് കുറഞ്ഞു പോവുക, പിന്നെ അതിലവർ ഭയങ്കരമായിട്ട് ഡൗൺ ആവും. കാരണം അവർക്കറിയാം, പക്ഷെ അവർക്ക് എഴുതാൻ കഴിയുന്നില്ല. അപ്പോൾ അതൊക്കെ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊന്നും ഭയപ്പെടേണ്ട ഒരു അസുഖമൊന്നുമല്ല. പക്ഷെ നമ്മളൊരു ഡോക്ടറിനെ കണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ ചെയ്യുക. അതിന് മെഡിസിനൊന്നും അല്ല എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു കുട്ടിയെ കണ്ടു അല്ലെങ്കിൽ കുട്ടിയെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ മെഡിസിൻ എടുത്ത് കൊടുക്കുകയല്ല. അപ്പം CBT എന്ന് പറഞ്ഞാൽ അറിയാമായിരിക്കും, കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കാം, കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി. അപ്പോൾ അവരുടെ ബിഹേവിയർ മാറാനുള്ള അല്ലെങ്കിൽ ബിഹേവിയർ ചേഞ്ച് ചെയ്യിക്കുക, ആ രീതി ഓരോ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക, പേരൻസിനും പറഞ്ഞു കൊടുക്കുക. ആ രീതിയിൽ ഒരു തെറാപ്പി വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആവും. ഇതാണെന്ന് ഡയഗ്നോസ് ചെയ്തതിന് ശേഷം അതുപോലെ തന്നെ കുട്ടികളെ തന്നെ യോഗ പഠിപ്പിക്കുക, യോഗ ശീലമാക്കുക. അങ്ങനെയുള്ള കുട്ടികൾക്ക് കൂടുതൽ വിഷയങ്ങൾ അല്ലെങ്കിൽ മാനസിക ബുദ്ധിമുട്ടുകളും അതുപോലെ ഈ പറഞ്ഞ പോലെ ബ്രെയിനിൽ വരുന്ന ചില രാസപ്രവർത്തനത്തിൻ്റെ പ്രശ്നങ്ങൾ കാരണമാണ്, വ്യത്യാസം കാരണമാണ് ഈ ഒരു അസുഖം ADHD ഉണ്ടാകുന്നത്. അപ്പം ഇതൊക്കെ ഒന്ന് മാനേജ് ചെയ്യാൻ യോഗ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ പറഞ്ഞ CBT doctor നിർദ്ദേശപ്രകാരം അത് ഡോക്ടറിനെ ഒന്ന് കാണുക, ഇതൊന്ന് കാണിക്കുക എന്ന് പറയുന്ന ഒരു വലിയ പ്രശ്നമേ അല്ല. ബ്രെയിനിലുള്ള ചില രാസപ്രവർത്തനത്തിൻ്റെ വ്യത്യാസം കൊണ്ടാണ് ഇതുണ്ടാകുന്നതെന്ന് പറഞ്ഞു, ADHD ഉണ്ടാകുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ വ്യത്യാസങ്ങൾ എങ്ങനെയാണ് വരുന്നതെന്നുള്ളതും കൂടെ ഒന്ന് വിശകലനം ചെയ്യാം. ഇപ്പോൾ ഉള്ള പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ് പല കാരണങ്ങളുമുണ്ട്, എന്നാൽ അതിലൊരു കാരണം ഇതാണ്. അപ്പോൾ ഒന്നാമത്തെ കാരണം നമ്മുടെ ജനിതകപരമായി ജെനറ്റിക്സ് ആയിരിക്കും. ജനിതകപരമായിട്ട് ഉണ്ടാകുന്ന പ്രശ്നം, അത് ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കുട്ടിക്കത് വരാനുള്ള സാധ്യത ഉണ്ട്. ഫാമിലി എന്ന് പറയുമ്പം അച്ഛൻ, അമ്മ, അച്ഛൻ്റെ സഹോദരങ്ങൾ, അമ്മയുടെ സഹോദരങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കുട്ടിക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഉണ്ടാകണം ഉറപ്പ് അങ്ങനെയൊന്നുമില്ല, ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. ഓക്കെ. പിന്നെ രണ്ടാമത്തെ ഘടകമെന്ന് പറയുന്നത് ബ്രെയിനിൽ ന്യൂറോൺസ് ഉണ്ടെന്നറിയാമല്ലോ. ന്യൂറോൺസ് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് വേണം. അപ്പോൾ ഒന്ന് നോറെപ്പിനെഫ്രിനും അതുപോലെ തന്നെ രണ്ടാമത്തേത് ഡോപ്പമീനുമാണ്. ഈ രണ്ടെണ്ണം എന്തിനാണ്, ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കുറവ് മൂലമാണ് ഇങ്ങനെ ADHD ഉണ്ടാകുന്നത്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഫങ്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ കറക്റ്റായിട്ട് ഉറക്കം കിട്ടുക, മെമ്മറി കറക്റ്റാകുക, ഓർത്തെടുക്കാൻ കഴിയുക, ആക്റ്റീവായിട്ടിരിക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത്. അപ്പം ഈ പറയുന്ന പോലെ നമ്മുടെ ശ്രദ്ധ, കോൺസെൻട്രേഷൻ ഇതെല്ലാം കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് അവിടെ വേണം, കൃത്യമായ രീതിയിൽ അവിടെ വേണം. അതിൽ ചെറിയ വ്യത്യാസങ്ങൾ, ചെറിയ കുറവ് മൂലമാണ് ADHD ഉണ്ടാകുന്നത്.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കും. എങ്ങനെ? ചില ഭക്ഷണത്തിലൂടെ. അപ്പോൾ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. അപ്പം നമ്മളൊരു എന്താ പറയുക, നമ്മൾ ഓർത്ത് വെക്കാൻ വേണ്ടി ഞാൻ നിങ്ങളോട് കുറച്ച് വാക്കുകൾ പറഞ്ഞു തരാം. നമ്മുടെ പെട്ടെന്ന് നമ്മളൊന്ന് ഓർത്ത് വെക്കാൻ വേണ്ടി. HP, NA, NS ഇത്രയും നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. HP, NA, NS. HP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ പ്രോട്ടീൻ, NA എന്ന് പറഞ്ഞാൽ നോ അഡിക്റ്റീവ്, NS എന്ന് പറഞ്ഞാൽ നോ ഷുഗർ. ഇത്രയും ഫുഡുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്ത് വെക്കുകയാണെങ്കിൽ അത് നമ്മൾ പ്രായോഗികമാക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും കുട്ടിക്ക് അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാവും. അപ്പോൾ പറഞ്ഞുതരാം. ഹൈ പ്രോട്ടീനായിട്ടുള്ള ഫുഡ് കൊടുക്കുക. ഹൈ പ്രോട്ടീനകത്ത് വരുന്നത് മീറ്റുണ്ട്, എഗ്ഗുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചിക്കനുണ്ട്, നട്ട്സുണ്ട്, ചീസുണ്ട്. ഇതെല്ലാം ഒരുപാട് ഹൈ പ്രോട്ടീനായിട്ടുള്ളത്. ചീസൊക്കെ നല്ലൊരു കുട്ടികൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു, കുട്ടികൾക്ക് വളരെ രുചികരമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല പ്രോട്ടീനാണ്. അപ്പോൾ ഇതെല്ലാം രാവിലെയും വൈകുന്നേരവും ഉൾപ്പെടുത്തുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടി അതുപോലെ തന്നെ നൈറ്റ് ഡിന്നറിൻ്റെ കൂടെയും ഇത് ഉൾപ്പെടുത്തുക. പിന്നെ അടുത്തത് നോ ഷുഗർ. ഷുഗർ ഉപയോഗിക്കാൻ പാടില്ല. ഷുഗർ ഉപയോഗിക്കാൻ പാടില്ല. നിർബന്ധമായിട്ടും കുട്ടികളിൽ പുട്ടിൻ്റെ കൂടെ ആണെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, പഞ്ചസാര ഇട്ട് കൊടുക്കും, പഴം ഇട്ട് കൊടുക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് വേണ്ട. നിങ്ങൾ പഴം ഇട്ട് തന്നെ അല്ലെങ്കിൽ കടല വെച്ച് തന്നെ, കടലയൊക്കെ നല്ല പ്രോട്ടീനായിട്ടുള്ള കേട്ടോ, കടല പയറൊക്കെ നല്ല പ്രോട്ടീനായിട്ടുള്ള അത് ഉപയോഗിക്കാം. നട്ട്സ്, അങ്ങനെ നട്ട്സിനകത്ത് തന്നെ പെടുന്ന ബദാം, അതുപോലെ തന്നെ നമ്മുടെ കാഷ്യൂ നട്ട്, പീനട്ട്, ഇതെല്ലാം ഒരു കുഞ്ഞൊരു എന്താ പറയുന്നത് ഒരു ബൗളിനകത്ത് കുട്ടികൾക്ക് വളരെ കണ്ടു കഴിഞ്ഞാൽ എടുത്ത് കഴിക്കാൻ തോന്നുന്ന ആ രീതിയിലൊക്കെ ആക്കി ഒരു ബൗളിനകത്താക്കി വെച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഒരു സൈഡിലായിട്ട് ഈ പുട്ടാണെങ്കിൽ പുട്ടും കടലയും അല്ലെങ്കിൽ പുട്ടും പഴവും അതിൻ്റെ കൂട്ടത്തിലൊരു ബൗളിൽ ഇത്രയും സാധനം നട്ട്സൊക്കെ ഉൾപ്പെടുത്തി ഒരു ഇത് വെക്കുക, ഒരു സ്നാക്സ് പോലെ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ പൊടിച്ചിട്ടൊന്ന് ഉരുട്ടി അങ്ങനെയൊക്കെ ചെയ്താൽ ഇതിനകത്ത് മധുരം ഉപയോഗിക്കാൻ പാടില്ല, പഞ്ചസാര അവോയ്ഡ് ചെയ്യുക, കുട്ടികളിൽ അങ്ങനെ ഒരു ശീലം കൊണ്ടുവരിക. ഓക്കെ, ഇനി അടുത്തത് No additives. Additive എന്ന് പറഞ്ഞാൽ എന്താ? ആഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ ആഡഡ് ഷുഗർ, ആഡഡ് കളറ്, പിന്നെ അതുപോലെ തന്നെ ഓയില്, പല പല നമുക്കറിയില്ലല്ലോ അതിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ, അഡിറ്റീവ്സ്, പ്രിസർവേറ്റീവ്സ് ആയിട്ടുള്ള സാധനങ്ങൾ, ചില കേടാകാതിരിക്കാൻ വേണ്ടി ചില അച്ചാറുകളുണ്ടല്ലോ, അച്ചാറുകൾ ചിലതല്ല, എല്ലാ അച്ചാറുകളിലും പൊതുവെ പ്രിസർവേറ്റീവ്സ് ഉണ്ട്. പിന്നെ അതുപോലെ ജാമ്, ഇതൊക്കെ കേടാകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന, അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ പച്ചമുട്ട ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ, അത് മയണൈസൊക്കെയാണ് കേട്ടോ, പച്ചമുട്ട വെച്ച് നമ്മൾ ചെയ്യുന്ന സാധനങ്ങളൊക്കെ, വേവിച്ച സാധനം ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ഈ പറയുന്ന പോലെ കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള ഫുഡുകൾ കൊടുക്കുക. കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ ധാരാളമായിട്ട് കൊടുക്കുക. അതും കുട്ടികൾക്ക് വെള്ളരിക്ക കൊടുക്കാം, അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്ക കൊടുക്കാം, പിന്നെ ക്യാരറ്റ് കൊടുക്കാം, തക്കാളി കൊടുക്കാം, ഇതെല്ലാം കൊടുക്കാം. ഇതെല്ലാം വെജിറ്റബിൾസിനകത്ത് വരുമല്ലോ. പിന്നെ ഫ്രൂട്ട്സും കൊടുക്കുക. 11 മണി സമയത്ത് കൊടുക്കുക, രാവിലെ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു അരമണിക്കൂറിന് മുമ്പ് കൊടുക്കാം, അല്ലെങ്കിൽ അരമണിക്കൂറിന് ശേഷം കൊടുക്കാം. പിന്നെ വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ കൊടുക്കാം. അങ്ങനെയൊക്കെ ഒന്ന് ശീലമാക്കുക. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഭക്ഷണങ്ങളെന്ന് പറയുന്നത്. ഈ രീതിയിലാക്കി കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ വരും. അത് കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം യോഗ പഠിപ്പിച്ചു കൊടുക്കുക. മെഡിറ്റേഷൻ എങ്ങനെ ചെയ്യണം, മെഡിറ്റേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കുക. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗ എന്ന് പറയുന്നത് മെഡിറ്റേഷൻ തന്നെയാണ്. അതായത് കണ്ണടച്ച് പിടിച്ചിട്ട് ഒരു ഹാഫ് ആൻ അവർ പേരൻസും ചെയ്യുക, കുട്ടിയും ചെയ്യുക, രണ്ടുപേരും ചെയ്യുക, രണ്ടു പേർക്കും അത്യാവശ്യമാണ്. കുട്ടി ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പേരൻസിന് ദേഷ്യം ഉണ്ടാവും. ഞാനൊരു അമ്മയാണ് കേട്ടോ, അപ്പോൾ എനിക്കറിയാം കുട്ടി എന്തെങ്കിലും ഒരു ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ഒരു സമ്മർദ്ദമാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നത്. നമ്മൾ കുട്ടിയോട് എതിർക്കും, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ വളരെ കാമായിട്ട് കുട്ടിയെ ഇത് പറഞ്ഞ് മനസ്സിലായി, എസ്പെഷ്യലി ADHD ഉള്ള കുട്ടികളോട് നമ്മൾ ഒരിക്കലും അങ്ങനെ ബിഹേവ് ചെയ്യാൻ പാടില്ല. അവരെ മനസ്സിലാക്കി, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുടെ കൂടെ നിൽക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോഴാണ് അവർക്കൊരു സപ്പോർട്ട് കിട്ടുമ്പോഴാണ് അവരുടെ ആ അസുഖത്തിൽ നിന്ന് അവർക്ക് ഒന്ന് കുറഞ്ഞ് നോർമലിലേക്ക് വരാൻ കഴിയത്തുള്ളൂ. അപ്പോൾ അതിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ മെഡിറ്റേഷനാണ്. അപ്പോൾ അമ്മയും അച്ഛനും മക്കളും എല്ലാം കൂടെ ചേർന്ന് ഒരു മെഡിറ്റേഷൻ ചെയ്യുക ഏർലി മോർണിംഗ്. അപ്പം അത് സമയം കിട്ടിയില്ലെങ്കിൽ ഈവനിങ് ആക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സമയം പോലെ. പിന്നെ അതുപോലെ തന്നെ സോഡ, കൊക്കക്കോള, പെപ്സി ഇങ്ങനെയുള്ളതെല്ലാം തന്നെ നമ്മൾ ഒഴിവാക്കണം. കാരണം ഇതൊന്നും നമ്മുടെ ബോഡിയിലേക്ക് ചെല്ലുന്നത് ഒട്ടും നല്ലതല്ല. ഇത് ADHD മാത്രമല്ല, ഇത് ഒട്ടും നല്ലതല്ലാത്ത ഡ്രിങ്ക്സാണ് ഇതൊക്കെ. അതൊക്കെ ഒഴിവാക്കുക. ഓക്കെ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അടുത്തത് മെഡിറ്റേഷൻ്റേത് ഞാൻ പറഞ്ഞു.
രാവിലെ ഒരു അരമണിക്കൂറോളം നമ്മൾ മെഡിറ്റേഷന് വേണ്ടി ഓരോ ദിവസവും കണ്ടെത്തേണ്ടതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അലാറം വെക്കുക, കുറച്ച് നേരത്തേക്ക് ശ്വാസം അകത്തോട്ടെടുക്കുക, പുറത്തോട്ട് വിടുക, അകത്തോട്ടെടുക്കുക, പുറത്തോട്ട് വിടുക. ആ രീതിയിൽ ഒരമണിക്കൂറോളം ആ ഒരു ശ്വാസത്തെ ശ്രദ്ധിച്ചുകൊണ്ട് വേറെ ഒരു കാര്യവും ആ സമയത്ത് നമ്മുടെ മൈൻഡിലോട്ട് വരാൻ പാടില്ല. കോൺസെൻട്രേഷന് വേണ്ടിയാണ് മെഡിറ്റേഷൻ ചെയ്യിക്കുന്നത്. അപ്പോൾ ആ ഒരു ശ്വാസം മാത്രം അകത്തോട്ടെടുക്കുന്നു, പുറത്തോട്ട് വിടുന്നു. അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. രാത്രി അടങ്ങിയ ഫിഷുകൾ ഉപയോഗിക്കാം. നമുക്ക് ദിവസവും കുട്ടിക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഏറ്റവും നമുക്ക് കേരളത്തിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഫിഷാണ് മത്തി. അപ്പം മത്തി ആരും പുച്ഛിച്ച് തള്ളേണ്ട, ഏറ്റവും ഗുണമുള്ള ഏറ്റവും രുചിയായിട്ടുള്ള ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്തി തന്നെയാണ്. അപ്പം മത്തി ദിവസം ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പിന്നെന്താ അത്, പിന്നെ അല്ലെങ്കിൽ സപ്ലിമെൻ്റ് എടുക്കാൻ നോക്കുക. സപ്ലിമെൻറ്റ് ഒമേഗ 3 ഫാറ്റി ആസിഡ് സപ്ലിമെൻ്റ് എടുക്കുക. അതൊക്കെ ഒരുപാട് ഫിഷ് ഓയിൽ, അപ്പോൾ അതൊരുപാട് നമ്മളെ എന്താ പറയുന്നത്, നമ്മുടെ ഈ ഒരു അസുഖത്തെ കൺട്രോൾ ചെയ്യും. അപ്പോൾ അതുകൊണ്ടത് വളരെ നല്ലൊരു സപ്ലിമെൻറ്റുമാണ്. അപ്പം തീർച്ചയായിട്ടും ഇതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ അഡൾട്ട് ADHDയെ പറ്റി പറയുകയാണെങ്കിൽ ഈ സെയിം രീതി തന്നെയാണ്, പക്ഷെ അവർക്ക് കുറച്ചും കൂടെ ഒരു ബുദ്ധിമുട്ട്. കാരണം ഈ ശ്രദ്ധിക്കാൻ പറ്റാത്തത് കൊണ്ട് അവർക്ക് ജോലി കാര്യത്തിലൊന്നും അങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയില്ല. അവർക്ക് അറ്റ് എ ടൈം ഒരു വർക്ക് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പല വർക്കുകൾ വന്നു കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടിലാകുന്ന ഒരു ഇതാണ് അഡൾട്ട് ADHD എന്ന് പറഞ്ഞാൽ. അപ്പം പിന്നെ അതുപോലെ തന്നെ ഇവർ ഈ പറഞ്ഞ പോലെ ഭയങ്കര ആക്റ്റീവായിരിക്കും, ഭയങ്കര ഓവർ ആക്റ്റീവായിരിക്കും. പിന്നെ എപ്പോഴും ഇവർക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക, വെപ്രാളം, ഒരു ആൻസൈറ്റി ഇങ്ങനെ കാണിക്കും. ADHD അഡൾട്ടിൽ വരുമ്പോൾ വരുന്ന ഒരു മാറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ കോൺസെൻട്രേറ്റ് ചെയ്യാനൊന്നും കഴിയാത്തതുകൊണ്ട് ഇവർക്ക് ജോലിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകൾ വരും. ഇവരത് നിർത്തിയിട്ട് അടുത്ത ജോലിക്ക് പോകും, അതും ശ്രദ്ധിക്കാൻ കഴിയില്ല. പെട്ടെന്ന് എന്ത് പറയണമെന്നറിയില്ല, പെട്ടെന്നുള്ള പ്രതികരണമായിരിക്കാം. ഏത് സ്ഥലമാണെന്ന് നോക്കാതെ പെട്ടെന്ന് പ്രതികരിക്കുക. അത് കുട്ടികളേക്കാൾ കൂടുതൽ, ഞാൻ മുമ്പേ പറഞ്ഞു, കുട്ടികളേക്കാൾ കൂടുതൽ കണ്ടുവരുന്ന അഡൾട്ടിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഉള്ള ലക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതെല്ലാം മെഡിറ്റേഷനിലൂടെയും ഫുഡിലൂടെയൊക്കെ, ഫുഡൊക്കെ ഈ പറഞ്ഞ ഫുഡൊക്കെ തന്നെയാണ്. അപ്പോൾ അതിലൂടെയൊക്കെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇതൊക്കെയാണ് എനിക്ക് പ്രധാനമായിട്ടും ADHDയെ പറ്റി പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ADHD എന്ന് പറയുന്ന ഒട്ടും ഒരു വലിയൊരു അസുഖമൊന്നുമല്ല. നമുക്ക് പൂർണ്ണമായിട്ട് സുഖപ്പെടുത്താൻ സാധിക്കാവുന്ന വളരെ ചെറിയൊരു, വളരെ നിസ്സാരമായ ഒരു അസുഖം തന്നെയാണ്. അതുകൊണ്ട് ആരും ഒരു ടെൻഷനും വേണ്ട. അയ്യോ എൻ്റെ കുട്ടിക്ക് ഇനി ADHD ഉണ്ട്, എന്തെങ്കിലും ഒരു സിംറ്റം മതിയല്ലോ നമുക്ക് ടെൻഷൻ അടിക്കാൻ. നമ്മൾ എൻ്റെ കുട്ടിക്ക് അതുണ്ടോ അങ്ങനെയൊന്നും ടെൻഷൻ അടിക്കണ്ട. അങ്ങനെ അഥവാ നമ്മൾ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെല്ലാം ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഡോക്ടറിനെ കാണുക, ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഡോക്ടർ പറയുന്ന പോലെ കേട്ട് ആ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോവുക. പുതിയൊരു കണ്ടൻറ്റുമായിട്ട് കാണുന്നവരേക്കും നല്ല നമസ്കാരം.